ഹായ് സുഹൃത്തുക്കളെ, ഹാരിസാട്ടോ, ഹാരിസ് വൈത്തിരിയും ടീമും നൗഫൽ ബായ് ഉണ്ട്, നജീബിക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നത് എന്താ വെച്ചാൽ റമദാൻ മാസമാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഭക്ഷണ കിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനൽ വഴി കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇതിന് മുമ്പ് നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചില്ലറ കിട്ടുന്നതിന് നമ്മൾ ചെറിയ ഭക്ഷണ കിറ്റൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അതുപോലെ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് പ്രൊമോഷൻ വീഡിയോ ഒക്കെ നൗഫലിൻ്റെ കെയർ ഓഫിലൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതേമാതിരി വേറെ സ്ഥലത്തും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലൊക്കെ എന്തെങ്കിലും സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അർഹരായിട്ടുള്ള കുറച്ച് കുടുംബങ്ങളെ തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് കിറ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്, ഭക്ഷണ കിറ്റ്. അതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണത്.
തികച്ചും അർഹരിലേക്കാണ് ഇത് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പൈസ ആയിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഇത് കിറ്റിന് ഒരു കിറ്റിന് ആയിരം രൂപ ഏകദേശം ചിലവ് വരുന്ന രീതിയിലാണ്. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ട് എത്ര കിറ്റാണോ ഓരോരുത്തരും തരാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ ആർക്കെങ്കിലും കിറ്റ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളേറ്റവും ബന്ധപ്പെടാൻ ശ്രമിക്കുക.
നിങ്ങളിപ്പോൾ നേരിട്ട് ഒരു കിറ്റ് ഇപ്പോൾ നമ്മൾ ഒരാൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് പരമായിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇത് എത്തിക്കാൻ കഴിയില്ല, അല്ലേ? ഇത് കൊണ്ട് എത്തിക്കാൻ അവർക്ക് ടൈമും ഇല്ല, ഒന്നുമില്ല.
എത്തിക്കാൻ കഴിയില്ല.
അപ്പോൾ റമദാൻ മാസം എന്തെങ്കിലും സഹായം ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ ഈ ഒരു സത്യസന്ധമായ ഒരു പരിപാടിയാണിത്. നമ്മളിപ്പോൾ ഈ ഒരു വർഷം ഇപ്പോൾ ആദ്യമായിട്ട് തുടങ്ങണം. ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ചെറിയ ചെറിയ അങ്ങനെ ക്ലിക്കായി വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പരമാവധി സാഹചര്യമുള്ള ആളുകൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക. നജീബ് ഖാൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. എൻ്റേത് എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ സീറ്റും പുറത്തും തട്ടും പുറത്തൊക്കെ ആയിരിക്കും എൻ്റെ നമ്പർ തന്നാൽ. അപ്പോൾ നജീബ് ഖാൻ്റെ നമ്പർ, മൂപ്പര് ബിസിനസ്സുള്ള ആൾ തന്നെയാണ്. അപ്പോൾ മൂപ്പരെ നമ്പറിൽ വിളിച്ച് ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ആർക്കെങ്കിലും ഇതേമാതിരി പാവങ്ങൾക്ക് കിറ്റ് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ പൈസ ആയിട്ട് നിങ്ങൾ തരണ്ട, അല്ലേ?
പൈസ ആയിട്ട് വേണ്ട, പൈസ ആയിട്ട് വേണ്ട. എല്ലാവരും കിറ്റായിട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് സാഹചര്യം ഒരുക്കി തന്നാൽ മതി.
നമ്മൾ ഒരുപാട് പ്രൊമോഷൻ വീഡിയോകളൊക്കെ ഹാരിസിൻ്റെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും നമ്മളന്ന് ആവശ്യപ്പെട്ട് നമ്മൾ സാമ്പത്തികമായിട്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആരൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങ് നമ്മളെ കൈകളെ നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് പോവാണ്. ചാനലിൻ്റെ ഒരു ഉദ്ദേശം തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട കുറേ ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഇപ്പോൾ ഈ റമദാൻ കിറ്റുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലിനെ എല്ലാവരും സഹായിക്കുക. പിന്നെ പ്രവാസികളുടെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവുക. അതേപോലെ ഇവിടെയുള്ള ഒരുപാട് ആളുകളുണ്ട്, സാമ്പത്തികമായിട്ട് കഴിവുള്ള കുറേ ആളുകളുണ്ട്. അവരും ഞങ്ങളെ തന്ന് സഹായിക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും കുറേ ആളുകൾക്ക് അർഹരിലേക്ക് തീർച്ചയായിട്ടും ഇത് എത്തിക്കാൻ കഴിയും.
എത്തിക്കാൻ വീഡിയോ സുഹൃത്തുക്കളെ എല്ലാവരും മാക്സിമം പ്രവാസി സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. ആർക്കെങ്കിലൊക്കെ ഇത് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവും, പക്ഷെ പറ്റാത്തൊരു സാഹചര്യങ്ങളിലായിരിക്കും, പല കോണുകളിലായിരിക്കുമല്ലോ പ്രവാസി സുഹൃത്തുക്കൾ. അപ്പോൾ അവർക്കൊക്കെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അവരെ നീയത്ത് അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും.
എല്ലാത്തിലും പിന്നെ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് നൂറ് ശതമാനം ജെന്യൂനാണ്. ഇപ്പം തന്നെ നമ്മൾ ആ ഇന്ത്യ ഗേറ്റ് ഷാനവാസ് ഖാനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ മൂപ്പര് പെട്ടെന്നൊരു സംഖ്യ എടുത്തെന്ന് സ്നേഹപൂർവ്വം നമ്മളത് നിരസിച്ചു. കാരണം പൈസ നമ്മൾ കയ്യെടുത്ത് തൊടണില്ല. നമ്മൾ നിങ്ങൾക്ക് പിന്നെ പിന്നെ നിങ്ങളെ സൗകര്യം പോലെ ഇപ്പം നിങ്ങളെ നാട്ടിലാണ് ഒരു പത്ത് കിറ്റ്, നിങ്ങളൊരു കടക്കാരാണെങ്കിൽ ഒരു പത്ത് കിറ്റ് കൊടുക്കണം. ഉമ്മ മരിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഉമ്മാൻ്റെ ഹദിയയിലേക്ക് പത്ത് കിറ്റ് ഞാൻ റമദാൻ മാസം ഭാഗങ്ങൾക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു നിയത്തുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ നിങ്ങൾ സ്വന്തം കടക്കാരാണെങ്കിലും ആ കടയിൽ നിങ്ങളവിടെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ചിലവിൽ അത് പോയി എടുത്തിട്ട് ഞങ്ങൾ അർഹരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ആഗ്രഹങ്ങളുള്ളത്.
അർഹതപ്പെട്ട ആദ്യം നമ്മളെ ഫേസും കാര്യങ്ങളൊന്നും അവരെ അവരെ ഒരു ഇതൊന്നും നമ്മൾ കാണിക്കൂല.
അതൊക്കെ നമ്മൾ ബ്ലർ ചെയ്യാം.
നമ്മൾ ഈ ചാ സാധനം കൊടുക്കുന്ന സാധനങ്ങളും അതിൻ്റെ കിറ്റും പോകുന്ന വഴികളും എല്ലാം നമ്മൾ കാണിക്കുന്നതാണ്.
പിന്നെ പറഞ്ഞാൽ നൗഫലേ, ഇതൊരു റീച്ചിന് വേണ്ടിയിട്ടാണ്, ചാനലിന്റെ റീച്ചിനോ അല്ലെങ്കിൽ നിങ്ങൾ ആരും ഇത് ഷെയർ ചെയ്യണമെന്നൊന്നും ഞങ്ങൾ പറയില്ല.
പിന്നെ ആ അല്ലല്ല അല്ല
നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക.
പറയില്ല. ആ
ലൈക്കും അടിക്കണ്ട, കമൻ്റ് ഒന്നും വേണ്ട.
നമ്മളെ മാക്സിമം നമ്മളെ സഹായിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങളിത് മാക്സിമം ഇത് ഇതിപ്പോ സഹായിക്കാൻ പറ്റൂലെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണമെങ്കിൽ ഷെയർ ചെയ്തോട്ടെ.
എത്തിക്കാം. എത്തിക്കുക.
അല്ലാതെ ഈ ഒരു വീഡിയോ ആ
നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കെയർ ഓഫിൽ കൊടുക്കാൻ താല്പര്യമുണ്ട് അവരെ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് പോയി കളക്ട് ചെയ്യാം. അത്
കറക്റ്റ് ചെയ്യാം. ഈ ഒരു കെയർ ഓഫിൽ നിങ്ങൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ ഇത് കളക്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന വൈത്തിരിയുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ചെറിയ വൈത്തിരി. നമ്മളെ നാട്ടിലൊരു സംഭവം ചെയ്യുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങാൻ, ഇനി വല്ല മാളിലൊന്നും പോയി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ആ
അപ്പോൾ അവിടുന്ന് ഞങ്ങളിത് വാങ്ങുമ്പോൾ അവിടുത്തെ ക്യു ആർ കോഡ് നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച ആളുകളെ വാട്സപ്പിൽ ഞങ്ങൾ ക്യു ആർ കോഡ് ഇടുകയും ആ നമ്പറിലേക്ക് നിങ്ങൾ പൈസ ഇട്ടാലും മതി.
അങ്ങനെ മതി,
ആ
അങ്ങനെ മതി അവർക്ക്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഒന്നാമത് നമ്മൾ വൈത്തിരിന്ന് വാങ്ങാന്ന് പറയാൻ കാരണം ഈ വൈത്തിരിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കണ ഒരു കടക്കാരൻ്റെ പേര് പറയില്ല, ഓല് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ കിറ്റ് നമുക്ക് തരാനും സാധ്യതയുണ്ട്.
ആ ഒരു പേര് ആ
അപ്പം ഇനി അധികമൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടി പോകണില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ നജീബിക്ക് കുറേ പല ചുറ്റുപാടിലുമാണ്. രാത്രി ഇപ്പോൾ ഒമ്പതര മണിയായി. നാളെ നേരം വെളുത്താൽ ഒറ്റ ദിവസം കൂടെ ഉള്ളൂ നോമ്പിന്.
ഉം, നാളെ എത്തി നാളെ എത്തിക്കണം.
അതായത് നാളെ രാവിലെ ഞങ്ങളിത് പോസ്റ്റ് ചെയ്യും,
മറ്റന്നാൾ നോമ്പാണ്.
മറ്റന്നാളത്തോട് കൂടിയിട്ട് നമ്മൾ
മറ്റന്നാൾ നോമ്പാണ്. അപ്പോൾ
അപ്പോഴത്തേക്ക്
എത്തിക്കും.
നോമ്പിൻ്റെ മുമ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള നിയ്യത്ത് ചെയ്ത കുറേ പിന്നെ അള്ളാഹു അനുകരിച്ച് മുതൽ തന്ന കുറേ സുഹൃത്തുക്കളുണ്ടാവും.
കൊടുക്കാനാണ് ആൾക്കാരുണ്ട്.
അതേമാതിരി പ്രവാസി സുഹൃത്തുക്കൾ ജോലി ചെയ്ത് ചോര നീരാക്കി പണിയെടുക്കണ പൈസ എങ്ങനെയെങ്കിലും ഇത് അർഹരായ നാലാൾക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിക്കുന്ന കിറ്റ് ഉണ്ടാവും, ഭക്ഷണ കിറ്റ്. അപ്പോൾ അത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാന്നാണ് ഞങ്ങളൊരു ആഗ്രഹം, ഞങ്ങളെ നിയ്യത്ത്. എല്ലാവരും പോസിറ്റീവായി കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഉം.
അപ്പോൾ ഇതുപോലെ നോമ്പ് മുപ്പതിന് നമുക്ക് ആളുകൾക്ക് ഇങ്ങനെ എത്തിച്ചു കൊടുക്കാനുള്ള കിറ്റുകളും മറ്റുള്ള സാധനങ്ങളും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.